GRACE TIME-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഈവനിങ് ടു നൈറ്റ് റുട്ടീനായിട്ടാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ഞാൻ റെസിപ്പീസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ കുറേ വിശേഷങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും അറിയിക്കണം കേട്ടോ. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യുമ്പോൾ അത് കറക്ഷൻസൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത് ഞാൻ പത്ത് ദിവസം വോയിസ് റെസ്റ്റായിട്ട് വീട്ടിലിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിലൊരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ മോഹമാണ്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് വേണം സെറ്റ് മുണ്ടൊക്കെ എടുത്ത് വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ അതും നടക്കട്ടെ. കൂട്ടത്തിൽ കൂടെ ഒരു കാര്യം കൂടിയുണ്ട്. ചെറിയ ആളുടെ വലിയ ആഗ്രഹമാണേ, ഞാൻ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കണം, അവർ വരുമ്പോൾ ഞാൻ ബാഗൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോയി പലഹാരം ഉണ്ടാക്കി തരണം, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുള്ളതാണ്. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ അതൊന്നും പോസിബിൾ അല്ല. എങ്കിലും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മോഹങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് കിട്ടുമ്പോൾ അങ്ങോട്ട് നടത്തിയെടുക്കുക. ഇനിയിപ്പം റിട്ടയർമെൻറ്റ് വരെയൊക്കെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങോട്ട് വലുതായി പോവില്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും കൂടെ ഒറ്റ സമയത്ത് അങ്ങ് നടത്തിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് ഇലയടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട്, ഗോതമ്പ് പൊടിയിൽ ശർക്കരയും നാളികേരമൊക്കെ ഇട്ടിട്ടുള്ള ഇലയടയാണേ. അപ്പോൾ എനിക്കിങ്ങനെ പലഹാരം ഉണ്ട് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ചിലപ്പോൾ നമ്മളിങ്ങനെ നാലാൾ ഒരുമിച്ച് വരുന്ന സമയത്ത് ഇതൊന്നും നടക്കാറില്ല. അപ്പോൾ പിന്നെ കൈയും മുഖവും കഴുകിയിട്ട് ഉള്ളത് എന്താണോ അത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചില സമയത്ത് ചെയ്യാറുണ്ട്. പരമാവധി ഞാനിങ്ങനെ ബിസ്ക്കറ്റ് കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല കേട്ടോ. അല്ലെങ്കിൽ വല്ല പഴമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനാണ് നോക്കാറ്. അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് പലഹാരമൊക്കെ കഴിച്ച്, സത്യം പറഞ്ഞാൽ അതൊരു വേറൊരു ഫീലാണ് കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായ സന്തോഷവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നോട് പല പ്രാവശ്യം ചോദിച്ചിരിക്കുന്ന കാര്യമാണ് കേട്ടോ, ഇൻഡോർ പ്ലാന്റ് ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് അത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, ഇൻഡോർ പ്ലാന്റ് മാത്രമായിട്ട്. കാരണം അത് മിക്സായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഡീറ്റെയിൽ കുറച്ചുകൂടെ അറിയണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ച് പുറത്തേക്ക് വെച്ചിരുന്ന ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പോലെ ഒരു ഈവനിങ് റുട്ടീൻ അതങ്ങോട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിന്ന് വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് കേട്ടോ പകൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നിട്ടും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈവനിങ്ങിലേക്ക് വെച്ചത്. കാരണം അല്ലെങ്കിൽ ഡേ ടൈമിൽ ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു പോകാവുന്നതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അരിനെല്ലിക്ക ഇരിപ്പുണ്ട്, അതൊന്ന് ഉപ്പിലിടണം. വേനൽക്കാലമല്ലേ, ഇനി നമുക്ക് ഉപ്പിലിട്ടതും ഒക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുന്ന സമയമാണ്. മഴക്കാലത്തേക്കുള്ളതൊക്കെ നമ്മൾ ആദ്യം ഞാൻ ഫ്രിഡ്ജ് ടൂറ് കാണിക്കുന്ന സമയത്ത് കുറച്ച് ഡീറ്റെയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ മാങ്ങയും നെല്ലിക്കയും ഒക്കെ ഒന്ന് ഉപ്പിലിട്ട് വെക്കാറുണ്ട്. കാരണം അവധിക്കാലമാണ്, പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടന്ന് കഴിക്കുന്ന സമയത്തൊക്കെ അതിനൊക്കെ നല്ല ഡിമാൻഡായിരിക്കുമേ. ഇനി അവിടം വരെയൊക്കെ ഇത് നിൽക്കുമോയെന്ന് എനിക്കറിയാൻ പാടില്ല, ചിലപ്പോൾ നിന്നേക്കാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ പിന്നെ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് രൂപത്തിനൂടെ ലൈറ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ടെന്നപ്പോഴത്തേക്കും മക്കളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരും അവരുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവരും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരിത്തിരിയൂടെ നേരം കഴിഞ്ഞിട്ടാണ്. അവർ പഠിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് വന്നിരുന്ന് എൻ്റെ ആ അരിനെല്ലിക്കയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാടും കരടുമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് എടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ളതാണ്, ചെയ്യണം ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ പലപ്പോഴും ഇങ്ങനെയൊന്നും നടക്കാറില്ല, കാരണം ജോലിക്ക് പോകുന്ന തിരക്കിൽ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയുള്ള മാമ്പഴമാണ്. ഈ ചപ്പിക്കുടിയൻ മാങ്ങ അല്ലെങ്കിൽ എന്താ പറയുക, ഈ ചന്ദ്രക്കാരൻ മാങ്ങ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കുഞ്ഞു നാട്ടുമാങ്ങ. അപ്പോൾ അത് ഞാൻ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയും ഒക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതൊക്കെ ഇന്ന് ചെയ്യണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരിക്കണേ. അപ്പോൾ നമ്മുടെ അരിനെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒരു കോട്ടൻ്റെ തുണിയിൽ ആ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് വളരെ പെട്ടെന്ന് റെഡിയായി നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് എൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ആ നാട്ടിൽ ഈ നാട്ടിലൊക്കെ അതിന് എന്താണ് പറയാമെന്ന് എനിക്കറിയില്ല. മാ മാംഗോസിനൊക്കെ ആ ഒരു ഷേപ്പാണ്, അത് തന്നെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അത് അരിനെല്ലിക്ക, ലവലോലിക്ക, ലൂബിക്കയില്ലേ, അതൊക്കെ ഉപ്പിലിട്ട് ഇങ്ങനെ ഭരണിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. പത്ത് പൈസ കൊടുത്തിട്ട് കൈ നിറയെ വാങ്ങിച്ച് ഞങ്ങൾ കൂട്ടുകാരൊരുമിച്ച് നടന്ന് കഴിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വല്ല മെമ്മറീസൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം അത് നമ്മൾ നയൻറ്റീസ് കിഡിന് ഭയങ്കര നൊസ്റ്റാൾജി ആയിട്ടുള്ള കാര്യങ്ങളാണേ. എയ്റ്റീസ് നയൻറ്റീസിലൊക്കെ ജീവിക്കാൻ കഴിയാന്ന് വെച്ചാൽ അതൊക്കെ വലിയ ഭാഗ്യമാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ച വെള്ളം ആറി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ നമ്മുടെ അരിനെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണമെങ്കിൽ കാന്താരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ കാന്താരി ഇട്ട് കൊടുക്കാത്തത് കൂടുതലും മക്കളാണിത് കഴിക്കുക. അപ്പോൾ പിന്നെ അതിൻ്റെ എരിവ് കാരണം ഇനി അവരിത് കഴിക്കാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനതിലേക്ക് കാന്താരി ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കാണാൻ എന്ത് രസമല്ലേ. ആ അതിലേക്ക് നെല്ലിക്കയുടെ ഒരു തണ്ടൊക്കെ വീണ് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും മാങ്ങ ഞാൻ ഉപ്പിലിട്ട് ഉപ്പിലിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് കടുമാങ്ങ അച്ചാറിന് വേണ്ടിയിട്ടാണേ. കാരണം മാങ്ങ ഉപ്പിലിട്ടതല്ലാതെ മുഴുവൻ മാങ്ങ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, കുപ്പിയിൽ ഉപ്പിലിട്ടത് കഴിഞ്ഞ വർഷത്തെ ഇരിപ്പുണ്ട്, കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഇട്ടിരിക്കണത് മറ്റേ നമ്മുടെ കടുമാങ്ങ അച്ചാറുണ്ടാക്കില്ലേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഉപ്പ് പിടിച്ചിങ്ങനെ ചെറുതായി ചെറുതായി കിട്ടുമല്ലോ, നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഉപ്പുമാങ്ങ അച്ചാറില്ലേ, അല്ല കടുമാങ്ങ അച്ചാറില്ലേ, അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ എടുത്തത് വീട്ടിലിരുന്ന ദിവസമാണെന്ന്. അപ്പോൾ പിറ്റേ ദിവസം നോമ്പ് പിടിക്കുക കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്യണമെന്നൊരു കാര്യമായിരുന്നു പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാമ്പഴ പുളിശ്ശേരി വെക്കാനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്ത് വെക്കണമെന്നുണ്ട്. മാമ്പഴ പുളിശ്ശേരി എനിക്ക് സത്യത്തിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനല്ല കേട്ടോ ഇഷ്ടം. എനിക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് തന്നെ തിന്നാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ തരം ടേസ്റ്റ് അല്ലേ. കാരണം എനിക്ക് ഈ പൈനാപ്പിൾ കറി ആയാലും ഇങ്ങനെ ചോറിൻ്റെ കൂടെ മധുരം കഴിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കുമ്പോൾ ഒരു ഡെസേർട്ട് കഴിക്കണ പോലെയാണ്, നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഒരുപക്ഷെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് അത് ഇരിക്കും തോറും ടേസ്റ്റ് ഇങ്ങനെ കൂടി കൂടി വരും. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒരു സാധാരണ ഉള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഞാൻ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് സാധാരണ പോലെ സവോള, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുന്ന ഒരു മീഡിയം സൈസ് തക്കാളി, ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ നന്നായിട്ട് വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു കളറൊക്കെ മാറി ഒരു ചേഞ്ച് കിട്ടണം. അപ്പം അതിലേക്ക് പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങുന്ന ആ ഒരു സമയങ്ങളിൽ ഞാൻ ഈ ചെമ്മീൻ റോസ്റ്റ്, ആ നമ്മുടെ കൊറോണ കാലത്തൊക്കെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഏറ്റവും കൂടുതൽ പേര് എനിക്ക് ഫോട്ടോസ് അയച്ചു തന്ന റെസിപ്പിയാണ്. അന്നൊന്നും ഇത്ര അധികം നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നും കയറി വന്ന് നമ്മുടെ ഫാമിലി ഇത്ര വൈഡായിട്ടില്ല. എന്നാലും ഏറ്റവും കൂടുതൽ എനിക്ക് പോസിറ്റീവ് കമൻസ് കിട്ടിയത് അന്ന് അന്നാണ് കേട്ടോ. കിട്ടില്ല ടേസ്റ്റാണ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ മാമ്പഴമൊക്കെ ഒന്ന് തൊണ്ട് കളയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം നാളികേരം കൊത്തിട്ടിട്ടാണ് ഞാൻ ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൊത്തിയിരിക്കുന്ന നാളികേരവും ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്ന് പറയണേ. ഞാനിത് ചാറ് പോലെ വെക്കാറുണ്ട്, പക്ഷേ എനിക്കിഷ്ടം ഇത്തരം റോസ്റ്റ് ചെയ്യാനാണ്. പക്ഷെ കുറേ പേരുള്ള ഫാമിലിയിൽ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ചമ്മന്തി കൂട്ടണ പോലെ സൈഡിൽ വെക്കാനേ പറ്റുള്ളൂ. കാരണം ഇതിന് അപാര ടേസ്റ്റാണ്, ഡിമാൻഡ് നന്നായിട്ടുണ്ടാവുകയെ. ആ സമയത്തേക്ക് അതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും അല്പം മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് യോജിച്ച് പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരുപാട് ചെമ്മീനൊന്നും ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല, കാരണം നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങാമല്ലേ. അങ്ങനെ നമ്മൾ ചെമ്മീനൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് ചേർന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഗരം മസാലയാണേ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു അര ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം ചേർത്തിട്ട് ഞാനതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് ആ ഗ്രേവിയും ചെമ്മീനും ഒക്കെ കൂടെ ഒന്ന് ഒന്നായിട്ട് തീരും. ആ ഒരു തിക്നെസ്സാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ചെമ്മീൻ റോസ്റ്റിന് ടേസ്റ്റ് കൊടുക്കുക. ശരിക്കും ആ ചെമ്മീൻ റോസ്റ്റൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിലേക്കൊക്കെ ചോറിട്ട് കഴിച്ചാണ്ടല്ലോ കിട്ടിലൻ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട് തുടങ്ങാം. ഞാൻ മാമ്പഴ പുളിശ്ശേരി പലതരം ട്രഡീഷണൽ വേയിൽ വെച്ചിട്ടുണ്ട്. പലതരം, അതായത് നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കുന്ന രീതിയിലും സാധാരണ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ചെയ്യുന്നത് ഒരു കോവിലക സ്റ്റൈലിലാണ്. അതായത് നമുക്ക് വൺ മിഴി മലയാളം എന്ന് പറയുന്നൊരു ചാനലും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാനിങ്ങനെ മനയുടെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടൊക്കെ പോയ സമയത്ത് ഒരു മനക്കലെന്ന് കേട്ട റെസിപ്പിയാണ്. അതായത് അവിടെ മാമ്പഴക്കൂട്ടാൻ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയും ഒരു സ്പൂൺ നെയ്യും അത് ചേർത്തിട്ട് നമ്മുടെ മാമ്പഴം ഇങ്ങനെ വഴറ്റി ഇങ്ങനെ വരട്ടി വരില്ലേ, അതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കും. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? നോക്കിക്കോട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഒരു കിടിലൻ ടേസ്റ്റാണ്. അല്ലാതെ നമ്മൾ മഞ്ഞപ്പൊടിയും ഒരു പച്ചമുളകും ഒരു കറിവേപ്പിലയൊക്കെ ഇട്ട് വേവിക്കുന്ന അതിൽ നിന്നൊരു മാറിയുള്ള ടേസ്റ്റേ. അപ്പോൾ അതിൽ റെഡിയായിട്ട് വരുന്ന സമയത്തേക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ കോരിയെടുത്താൽ ഇങ്ങനെ കിട്ടുന്ന രീതിയിലേക്ക് കിട്ടില്ലാനായിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ആ സമയത്തേക്ക് ഇതേ ശർക്കരയിലും നെയ്യിലും കിടന്നിട്ട് നമ്മുടെ മാമ്പഴം ഇങ്ങനെ വരണ്ട് വരണ്ട് വരട്ടിയ പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക മണമായിരുന്നു. അതൊക്കെ എനിക്ക് അത് ഫീൽ ചെയ്യാൻ തന്നെ വേണമെന്ന് പറയില്ലേ, അത് അതിങ്ങനെ വരണ്ട് വരുന്ന സമയത്തേക്ക് ഇനി നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. ഇങ്ങനെയാണ് സാധാരണ പോലെ തന്നെ നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. അതിലേക്കുള്ള ജീരകം കോവിലകത്ത് അവർ അന്ന് ആ മനക്കിൽ പറഞ്ഞപ്പോൾ അതിൽ ജീരകം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാനൊരു നുള്ളു ജീരകം അതിനകത്തേക്ക് ആഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ വേണ്ടത് അതിലേക്ക് ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ പുളി അധികമില്ലാത്ത നല്ല കട്ട തൈര്. നമ്മളിതൊക്കെ പല പ്രോസസ്സിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറ്. നാളികേരം അരച്ചൊഴിച്ചതിന് ശേഷം പിന്നെ മോരൊന്ന് മിക്സിയിലടിച്ചിട്ട് ഒഴിക്കാറല്ലേ പതിവ്. ഇതൊന്നുമല്ല, വെള്ളമൊന്നും ചേർക്കാതെ തേങ്ങ അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മുടെ തൈരാണ്. ആ തൈരും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരുമിച്ചൊന്ന് അരച്ചെടുത്തു. ഞാൻ ഒന്നുകൂടെ പറയാം. മാ നമ്മുടെ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഒരു നുള്ള് ജീരകം, അതെൻ്റെ ആഡിങ് ആണേ, ഇതിലതുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ നാളികേരം, ഒപ്പം അത് അരയാൻ ആവശ്യമായിട്ടുള്ള തൈര്. ആ തൈരെന്ന് വെച്ചാൽ നമ്മുടെ കറിയിലേക്ക് എത്ര ചേർത്ത് കൊടുക്കണേ അത്. ആ നേരത്തേക്ക് നമ്മുടെ മാമ്പഴം ഇങ്ങനെ വരട്ടിയ പോലെ ആയിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഈ അരപ്പ് ചേർക്കണ്ട, നമ്മുടെ വീട്ടിലിഷ്ടം പോലെ മാമ്പഴം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടിരുന്നോ, അത് ഇങ്ങനെ വരട്ടി വെച്ചിട്ട് ആവശ്യത്തിന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ മക്കൾ ഉറങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പോയി കിടന്നവർ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി നമുക്കാകെയുള്ളത് ഒന്ന് താളിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. മാമ്പഴ കൂട്ടാനൊന്ന് താളിച്ചെടുക്കണം. ആ താളിച്ചെടുക്കുന്നതും നെയ്യിലാണ് കേട്ടോ. അപ്പം നെയ്യിൽ കടുകും അതുപോലെ കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ച് ചേർക്കുകയാണ്. മാമ്പഴക്കൂട്ടാനിവിടെ അടിപൊളി കിടിലൻ ടേസ്റ്റ് റെഡിയാണ്. ഇപ്പം ഞാനിത് കഴിച്ച് കഴിഞ്ഞല്ലോ, ഞാൻ ഈ വോയിസ് എടുക്കുമ്പോൾ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, നമ്മൾ സാധാരണ കഴിക്കണേക്കാളും. അപ്പോൾ ഇല്ലങ്ങളിലൊക്കെ വെക്കുന്ന ഒരു രീതി ആയിരിക്കാം. എനിക്ക് അങ്ങനെ കിട്ടിയ ഒരു റെസിപ്പിയാണ്. നിങ്ങളിതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് ചെയ്ത് നോക്കൂ, വെച്ച് നോക്കോളൂ കേട്ടോ, കാരണം നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണേ. അതുപോലെ ഈ രണ്ട് കറിയും ശരിക്കും പറഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് തന്നെയാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. തണുത്ത് കഴിയുമ്പോൾ കഴിക്കുന്നതിന് വേറൊരു രുചിയാണ്. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായം പറയാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Grace time. Thank you.